ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? ഇന്ന് ഞാൻ വന്നേക്കണ അഞ്ചാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ അന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് സമൂസ ഷീറ്റ് വെച്ചിട്ടൊരു ചിക്കൻ മസാല റോളാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. പിന്നെ നെയ്ച്ചോറാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എന്നും ചായക്ക് കടി ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് ചോറിനാനൊരാഗ്രഹം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് എങ്ങനെ എഗ് മസാല ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം അല്ലേ. അപ്പോൾ അതിന് വേണ്ടി 2 കോഴിമുട്ടയാണ് എടുത്തേക്കുന്നത്. അതിൽ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ചിക്കി പൊരിച്ചെടുത്തേക്കാണ്. അപ്പോൾ അതായിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഞാൻ അതേ പാനിൽ തന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട്, അപ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ, കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1.5 സബോള, രണ്ടെണ്ണം എടുത്തിട്ടില്ല, കൂടുതൽ വേണ്ടത് കുറച്ച് മസാല ഉണ്ടാക്കിയെടുത്താൽ മതി. ചെറിയ സബോള ആയതുകൊണ്ടാണ് ഞാൻ 1.5 സബോള എടുത്തേക്കുന്നത്, വലുതാണെങ്കിൽ ഒരെണ്ണം മതി. അപ്പോൾ അത് ഒന്ന് വഴറ്റായിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പിട്ട് കൊടുത്ത് പെട്ടെന്നായി കിട്ടുമല്ലോ. ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബോള നന്നായി വാടി വരുമൊന്നും വേണ്ട, ഒന്ന് ചെറുതായി ആയി വന്നാൽ മതി. അപ്പോൾ അതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചതാണ് ഇട്ട് കൊടുത്തേക്കണത്. കുറച്ച് മതി കേട്ടോ, കൂടുതൽ മസാലക്കുത്തൊന്നും വേണ്ട. അതൊന്ന് പച്ചമണം മാറി വരുമ്പോഴത്തേനും നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ മുളകൊക്കെ ഇടുന്നതിന് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതിൽ ഞാൻ കുരുമുളക് പൊടി ഒന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. നമ്മൾ കുറച്ച് മസാലകൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അന്ന് അത്യാവശ്യത്തിന് എരിവും വേണം കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് വേണ്ടത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കുറച്ച് തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ, ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് ഒരു 1-2 മിനിറ്റ് മതി. അപ്പോഴത്തേനത് വെള്ളം വറ്റി വരും. വെള്ളം വറ്റി വരുന്ന വരെ സബോള ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതായിട്ടുണ്ട്. ഇതാ കുറച്ച് തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒരു 1-2 മിനിറ്റ് നേരം കൂടി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ആ തേങ്ങയിലേക്ക് മസാല ഒക്കെ ഒന്ന് പിടിക്കണ വരെ. അപ്പോൾ അതായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ മുന്നേ മുട്ട ചിക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇതാവണ വരെ ഒന്ന് ഒരു 3-4 മിനിറ്റും കൂടി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഓരോ ഭാഗം കരിഞ്ഞ് പോവും. പിന്നെ സിമ്മിലിട്ടിട്ട് ചെയ്താൽ മതി. ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ട് ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് കരിഞ്ഞ് പോവും. പിന്നെ മുട്ടൊക്കെ വലിയ കഷ്ണങ്ങളാണെങ്കിൽ ഒന്ന് നമുക്ക് കയ്യിൽ വെച്ചിട്ടൊന്ന് ചെറുതാക്കിയിട്ടൊന്ന് ഉടച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ അപ്പോൾ നമ്മുടെ മസാല റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ചൂടാറണം കേട്ടോ. ചൂടാറിയതിന് ശേഷം ഉണ്ടാക്കിയാലാണ് നമുക്ക് ശരിയായി കിട്ടുള്ളൂ. അപ്പോൾ അതായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിലേക്ക് അത് മാറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് മസാല മതി, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അധികം ചേരുവകളൊന്നും വേണ്ടല്ലോ. പിന്നെ എന്നും ചിക്കനൊക്കെ കഴിച്ചിട്ട് മടുത്തിട്ടുണ്ടാവും. പക്ഷെ ഇത് നമ്മളെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അറിയില്ല കേട്ടോ. ആ നാളികേരവും മസാലയും പിന്നെ ഈ മുട്ട കൂടി കഴിക്കുമ്പോൾ എന്താണെന്നുള്ളത് അവർക്ക് അറിയില്ല. ഇവിടെ സത്യം പറയുകയാണെങ്കിൽ ഉമ്മാക്ക് പോലും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഉമ്മ ഇപ്പോൾ മുട്ട അങ്ങനെ കഴിക്കാത്ത ആളാണ്. എന്നിട്ട് ഉമ്മാക്ക് ഇത് മനസ്സിലായില്ല. ഉമ്മ ഒരു മൂന്നാലെണ്ണം കഴിച്ചതിന് ശേഷമാണ് ഉമ്മാക്ക് മനസ്സിലായത് സാധനം എന്താണെന്നുള്ളത്. പിന്നെ ഇത് നമ്മൾ ഒരു സമൂസ രണ്ട് സമൂസ കഴിക്കണതിൻ്റെ അത്രയും വരില്ലല്ലോ. സമൂസ ഷീറ്റ് നമ്മൾ പകുതിയായിട്ട് മുറിച്ചെടുത്തേക്കാണ്, കണ്ടില്ലേ? ഇതാ ഇതുപോലെ നടു മുറിച്ചെടുത്തേക്കാണ്. ഇനി അതിലേക്ക് ഈ ഒരു കൂട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റത്തെ ഞാൻ മടക്കിയെടുത്തത് ശരിയായില്ല കേട്ടോ. അപ്പോൾ അതാണ് ആ വീഡിയോ കാണിക്കാഞ്ഞത്. ഇതാ ഇതുപോലെ ഇങ്ങനെ മടക്കിയെടുക്കുക. എന്നിട്ട് ഇതാ മൈദ കലക്കി വെച്ചതാണ്. മൈദ വെറുതെ കുറച്ച് പച്ചവെള്ളത്തിൽ കുറച്ച് കട്ടിയിൽ കലക്കി വെച്ചതാണ്. അത് ഇതാ അവിടെ അങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ആകുമ്പോൾ ആ ഭാഗവും ഒട്ടിയിട്ട് വന്നു. പിന്നെ ഇതാ മറ്റേ സൈഡിൽ കൂടി കുറച്ചാക്കി കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കണം കേട്ടോ. ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് ഒന്ന് പിടിച്ച് നിന്നാൽ മതി, അപ്പോഴത്തേനും അതായി കിട്ടും. അപ്പോൾ തന്നെ നന്നായിട്ട് ഒട്ടി വരും, കണ്ടില്ലേ? ഇതങ്ങനെ ഒന്ന് രണ്ട് കൈയും വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി, കണ്ടില്ലേ? അപ്പോൾ ഒരു മിഠായിയുടെ ഒക്കെ ഒരു ഷേപ്പ് ആയി വന്നിട്ടുണ്ട് അല്ലേ? നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് നല്ല കനം കുറവാണല്ലോ കഴിക്കാനും, ഒരു ഒന്നോ രണ്ടോ വായിക്കുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ കടിച്ച് കഴിക്കുമ്പോഴൊരു രസമാണ്. പിന്നെ നല്ല ടേസ്റ്റുള്ള മസാലയാണല്ലോ. പിന്നെ അപ്പം ഇന്നും ചിക്കനൊന്നും വെക്കണ്ടല്ലോ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ അതാ അടുത്ത സമൂസ ഷീറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൽ കുറച്ച് മസാല വെച്ച് കൊടുത്താൽ മതി, കൂടുതലാണെങ്കിൽ നമുക്ക് റോൾ ചെയ്ത് എടുക്കാൻ പറ്റില്ല. ഫസ്റ്റത്തെ എനിക്ക് അതാണ് പറ്റിപ്പോയത്. അപ്പോൾ അതാ അതിൽ കുറച്ച് വെച്ച് കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കുക, കണ്ടില്ലേ? എന്നിട്ട് ലാസ്റ്റ് എത്തുമ്പോൾ കുറച്ച് മൈദയുടെ ആ ഒരു കൂട്ട് വെച്ച് കൊടുക്കുക, മൈദയുടെ ആ പേസ്റ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ആ ഒരു സൈഡ് അവിടെ ഒട്ടാൻ ബുദ്ധിമുട്ടില്ല കേട്ടോ. പക്ഷേ ഇവിടെ ഒട്ടണേയും കുറച്ച് നേരം നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കണം, കണ്ടില്ലേ? ഇങ്ങനെ ഒന്ന് പിടിച്ച് കൊടുത്താലാണ് ആ ഒരു സൈഡ് അങ്ങോട്ട് ഒട്ടി വരുള്ളൂ. ഇനിയിപ്പോൾ അഥവാ ഒട്ടിയില്ലെങ്കിലും പേടിക്കൊന്നും വേണ്ട. നമ്മൾ പൊരിച്ചെടുക്കുന്ന സമയത്ത് എണ്ണയിൽ പോവുക അങ്ങനെയൊന്നുമില്ല. അപ്പോഴത്തേനും ആ ഒരു ഭാഗമൊക്കെ ഒട്ടിയിട്ട് വന്നിട്ടുണ്ടാവും, കണ്ടില്ലേ? കൈ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അത് കുറച്ച് നേരം അങ്ങനെ പിടിച്ച് നിൽക്കുമ്പോഴത്തേനും അത് ശരിയായി വരും. ഇനി അത് തുറന്ന് പോവുകയാണെങ്കിലും പേടിക്കേണ്ട, നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് കൈ വെച്ച് ഒന്നും കൂടി അമർത്തി കൊടുത്താലും മതി. അപ്പോൾ വീട്ടിൽ കോഴിമുട്ടയും നാളികേരമൊക്കെ ഇരിക്കുന്നുണ്ടാവുമല്ലോ, അപ്പോൾ ഒന്ന് വേഗം ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. പിന്നെ ഈ നോമ്പായാലും എല്ലാ വീട്ടിലും സമൂസ ഷീറ്റ് എന്തായാലും ഉണ്ടാവും. സമൂസ ഇല്ലാത്ത നമുക്കൊരു നോമ്പ് തുറ ഇല്ലല്ലോ ഇപ്പോൾ. അപ്പോൾ അതാ സമൂസ ഷീറ്റൊക്കെ നടു മുറിച്ചിട്ട് ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വീഡിയോയുടെ ഏതെങ്കിലും വീഡിയോയുടെ അടിയിൽ വന്നിട്ട് കമൻറ്റിൽ പറയണേ. അപ്പോൾ അതാ ബാക്കിയുള്ളതും കൂടി അതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് ഞാൻ അവിടെ ഉണ്ടാക്കി വെച്ചതിൽ ചിലതൊക്കെ ഇങ്ങനെ തുറന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് പേടിക്കാനൊന്നുമില്ല. നമ്മൾ എണ്ണയിലിട്ട് കൊടുക്കുമ്പോൾ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കുകയാണെങ്കിൽ അത് അവിടെ പ്രസ്സായിട്ട് വരും. അതുകൊണ്ടൊന്നും ഒരു ടെൻഷൻ അടിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഒരു സമൂസ ഷീറ്റ് വെച്ചിട്ട് നമുക്ക് രണ്ടെണ്ണം ഉണ്ടാക്കാം. അപ്പോൾ ഒരു അഞ്ചെണ്ണം വെച്ചിട്ട് നമുക്ക് 10 എണ്ണമൊക്കെ സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ, എണ്ണ ചൂടായി വന്ന എണ്ണയിലേക്ക് ഇതാ ഇങ്ങനെ വെച്ച് അമർത്തിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇത് കുറേ നേരം ഇരിക്കും കേട്ടോ, അങ്ങനെ തണുത്ത് പോവൊന്നുമില്ല. ഇപ്പോൾ ഇതാ അതിൻ്റെ ഇപ്പം ഇട്ടതിൻ്റെ ഒരു സൈഡ് പൊട്ടിയിട്ടുണ്ടായിരുന്നു, എന്നിട്ടും എണ്ണയിലേക്ക് അത് പോവുകയും അങ്ങനെ ഇതാവുക ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഉള്ളിലേക്ക് എണ്ണ കുടിക്കണമില്ല. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇത് കുറേ നേരം ഇങ്ങനെ ഇതാക്കി വെക്കണ്ട, നമ്മൾ ഉണ്ടാക്കണ സമയത്ത് ഇങ്ങനെ റോൾ ചെയ്തെടുത്താൽ മതി. അത് ഞാൻ മുന്നേ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഈ നെയ്ച്ചോറിൻ്റെ പണിയെല്ലാം കൂടി കഴിഞ്ഞിട്ടാണ് ഇത് പൊരിക്കാൻ നിന്നത്. അപ്പോൾ അത് കാരണമാണ് ചില ഭാഗങ്ങളിങ്ങനെ ഒന്ന് വിണ്ട പോലെ വന്നേക്കണത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ബാക്കിയൊന്നും പേടിക്കാനില്ല.
ഇനി നല്ല തിളച്ച എണ്ണയിലിട്ട് കൊടുക്കുക, മൊരിയിപ്പിച്ചിട്ടെടുക്കുക. രണ്ട് സൈഡും മറിച്ചിട്ടിട്ട് മൊരിയിപ്പിച്ചിട്ടെടുക്കുക. ഇപ്പോൾ അതായി വന്നു തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ഗോൾഡൻ കളറാകുമ്പോൾ അത് കോരിയെടുക്കുക. ഇനി സമൂസ ഒക്കെ ചെയ്യണ പോലെ ഇത് ഫ്രീസ് ചെയ്ത് വെക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, ഞാനങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. സമൂസൊക്കെ പിന്നെ നമുക്ക് 2-3 ദിവസത്തേക്കൊക്കെ ഉണ്ടാക്കി വെച്ചാലും അത് അതുപോലെ തന്നെ ഫ്രീസറിലിരിക്കും. ഇതെങ്ങനെയെന്ന് എനിക്കറിയില്ല, ഞാനങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇന്നലെ ഉണ്ടാക്കുന്നത്. മുന്നേ ഇതേപോലെ ചിക്കൻ മസാല വെച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടെണ്ണം വെച്ചിട്ട് നമ്മൾ സ്പ്രിങ് റോൾ ഉണ്ടാക്കണ പോലെ. ഇതാദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്നാലും നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ധൈര്യമായിട്ട് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് ഇത് കൊണ്ടുവന്നത്. അപ്പോൾ അത് ബാക്കിയുള്ളതും കൂടി അതുപോലെ എന്താ പൊരിച്ചെടുക്കുന്നുണ്ട്, കണ്ടില്ലേ? ഞാൻ പറഞ്ഞില്ലേ ചിലത് ഇങ്ങനെ തുറന്ന് വന്നിട്ടുണ്ടാവും. അതിപ്പോൾ ഒരെണ്ണം ഞാൻ അമർത്താൻ മറന്നു നിന്നിട്ട് അതിലിട്ടിട്ട് അതിലേക്ക് എണ്ണയിലേക്ക് പോവുകയും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ ചിലവർ പറയും നമ്മൾ ഈ റമദാൻ മാസമായിട്ട് ഈ നോമ്പ് നോറ്റിരിക്കണവരെ ഈ ഓരോ സാധനങ്ങൾ കാണിച്ചിട്ട് അങ്ങനെ അവരെ തന്നെ വിഷമിപ്പിക്കുകയാണ്, അവരെ വീട്ടിലുണ്ടാവില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം കേട്ടോ, നമ്മളെന്തായാലും നമ്മളെ വീട്ടിൽ സാധനങ്ങൾ ഉണ്ടാക്കും. പിന്നെ ഈ ഒരു മാസം ഇല്ലാത്തൊരു വീടുണ്ടാവില്ല. ഈ ഒരു പള്ളിയിൽ നിന്നായാലും ഞങ്ങളവിടെയൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഇല്ലാത്ത വീട്ടുകൾക്കൊക്കെ പള്ളിക്ക് നിന്ന് എല്ലാ സാധനങ്ങളും കൊടുക്കും, ബിരിയാണി അടക്കം കൊടുക്കും. പിന്നെ എന്താ കഞ്ഞിക്കുള്ളത്, അതുപോലെ ഒരുവിധം എല്ലാ സാധനങ്ങളും കൊടുക്കും. അപ്പോൾ അത് കാരണം അങ്ങനെ ഈ ഒരു മാസം ഇല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ അറിവിലുള്ളത്. നമ്മളെ കേരളത്തിലത്തെ കാര്യം കേട്ടോ, പുറത്തത്തെ കാര്യം എനിക്കറിയില്ല. പക്ഷെ നമ്മളെ ഈ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ എല്ലാ പള്ളിക്കലും കൊടുക്കും. ഞങ്ങളിവിടെ അങ്ങനെയാണ്, പള്ളിയിൽ നിന്നായാലും അല്ലെങ്കിൽ ഓരോ സംഘടനകളായാലും ഇല്ലാത്ത വീട്ടുകൾക്കൊക്കെ എല്ലാ സാധനങ്ങളും എത്തിച്ചു കൊടുക്കും. പിന്നെ എന്തായാലും നമുക്കും ഉണ്ടാക്കണ്ടേ, നമ്മളെ വീട്ടിൽ മക്കളുണ്ട്, ഉമ്മമാരുണ്ട്, ഉപ്പാരുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. അവർക്കൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പോൾ അങ്ങനെ ആ രീതിക്കൊന്ന് കണക്കാക്കിയാൽ മതിയിട്ട് എല്ലാവരും. അപ്പോൾ അത് ആ കുക്കർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മറ്റേ എഗ് റോള് ശരിയായിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചു. ഇനി നമുക്ക് കുറച്ച് നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിലേക്ക് ഞാൻ നെയ്യാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നെയ്യിലും വെളിച്ചെണ്ണയിലും നെയ്ച്ചോറ് ഉണ്ടാക്കിയാൽ ഒട്ടി പിടിക്കില്ല കേട്ടോ, കട്ട പിടിക്കില്ല, നമുക്ക് നല്ല നെയ്ച്ചോറായിട്ട് കിട്ടും. ഇനി ഒരു പകുതി സബോള, നമ്മൾ കുറച്ച് മുന്നേ മാറ്റി വെച്ച പകുതി സബോള ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു തുണ്ടം കറുവപ്പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ സ്പീഡിൽ കാണിച്ചത് നിങ്ങൾക്ക് ഇതൊക്കെ ഇടാൻ അറിയാലോ. പിന്നെ ആ ഒരു കപ്പിൽ 1.5 കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ 3 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകിൻ്റെ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റിൻ്റെ ഒരു ചെറിയൊരു ഭാഗം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നെയ്ച്ചോറിൻ്റെ പണി കഴിഞ്ഞില്ലേ. അപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ 1.5 കപ്പ് അരിയാണ് എടുത്തത്. അതൊരു 10 മിനിറ്റ് ഇത് ആക്കണ വരെയാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കഴുകി വാരച്ചതും കൂടി ഇട്ട് കൊടുത്തു. ഇനി കുക്കറൊന്ന് അടച്ച് വെക്കുക. ഒരൊറ്റ വിസിലടിച്ചാൽ മതി, രണ്ടാമത്തെ വിസിലടിക്കരുത്. ഒരു വിസിലടിച്ചുകൊണ്ട് നമ്മൾ നിർത്തി വെക്കണം. അപ്പോഴത്തേനും ഇതാ അടിപൊളി നെയ്ച്ചോറ് റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു വറ്റും ഒരു വറ്റ് തൊട്ടിട്ടില്ല. നമുക്ക് നല്ല നെയ്ച്ചോറായി വന്നിട്ടുണ്ട്. നമ്മൾ അടുപ്പിലൊക്കെ വെക്കുമ്പോൾ അടി പിടിക്കുകയോ, എനിക്ക് അങ്ങനെയാണ് കേട്ടോ, അടി പിടിക്കുകയോ വേവോ എന്നുള്ളതൊക്കെ ഒരു ടെൻഷനാണ്. എന്നാൽ കുക്കറിൽ വെക്കുമ്പോഴാണ് നല്ല അടിപൊളിയായിട്ട് വരികയും ചെയ്യും. കണ്ടില്ല, അടി പിടിക്കുകയേ, ആ കുക്കറിൻ്റെ അടിയിലേക്കൊക്കെ നോക്കി നോക്കി ഒരു തരി പോലും അടി പിടിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് നെയ്ച്ചോറുണ്ടാക്കാൻ കുക്കറാണ് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ റൈസ് കുക്കർ. റൈസ് കുക്കറിലും വെച്ചാലും ഇതേപോലെ ആയിട്ട് കിട്ടും. പക്ഷേ റൈസ് കുക്കറിൽ വെക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് അത് കുറച്ചാ ചോറായി കിട്ടുള്ളൂ എന്നുള്ളത്.
അതെന്താണെന്നറിയില്ല, എൻ്റെ തോന്നലാണോ എന്നറിയില്ല. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. നമ്മൾ നാഴി അരി വെച്ചാലത് കുറച്ച് ചോറായിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ അത് ചിക്കൻ കറിയുടെ റെസിപ്പി ഞാൻ കുറേ പ്രാവശ്യം കാണിച്ചതാണ്. അപ്പോൾ അത് കാരണം ഞാനത് കൂടുതലായിട്ട് കാണിക്കണമെന്നില്ല. തക്കാളി സബോള ഇട്ട് വഴറ്റുക, കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക, പിന്നെ ഗരം മസാല, പിന്നെ പച്ചമസാല, അങ്ങനെ എല്ലാം കൂടിയിട്ടിപ്പോൾ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കണ പോലെ തന്നെ ഞാൻ തേങ്ങ അരക്കണമെന്നില്ല, വെറുതെ ഒരു മസാല ഉണ്ടാക്കിയിട്ട് അതിൽ ചിക്കൻ കറി വെക്കുന്നതാണ്. അപ്പോൾ അതാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ്, അപ്പോൾ എല്ലാ പൊടികളും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കണം. അപ്പോൾ മല്ലിപ്പൊടി മുളകും പൊടിയും എല്ലാം ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക, നമുക്ക് എത്ര വേണ്ടത് അതിനാവശ്യത്തിന്. അപ്പം ചിക്കൻ കുറച്ചുള്ളൂ, ഞാൻ പറഞ്ഞില്ല, ഒരു ചിക്കൻ മേടിച്ചാലേ അതിൻ്റെ നല്ല ഭാഗങ്ങളൊക്കെ ഞാൻ മാറ്റി വെക്കും. പിന്നെ എല്ലും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടാണ് ഒരു കറി ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്തേക്ക് ഒരു കറി വേണം, അതിപ്പോൾ കഷ്ണം വേണമെന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ആക്കിയിട്ടാണ് ഞാനത് കറി വെച്ചെടുക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ വാരിയലിൻ്റെ ഭാഗവും കൈയും അതൊക്കെ കൂടിയിട്ടാണ്, കഴുത്ത് ആ ഭാഗം കൂടിയിട്ടാണ് ഒരു കറിയാക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് കറിക്ക് കറിയായി, സാധനങ്ങൾക്ക് സാധനങ്ങളായി. അപ്പോൾ അതൊരു വലിയ ഉരുളൻകിഴങ്ങും കൂടി മുറിച്ചെടുത്തിട്ടുണ്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ ഈ കറിയിലിങ്ങനെ ഉരുളൻകിഴങ്ങ് വെന്തിട്ട് വരുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കാരണം ഞാൻ ഒരു ഉരുളൻകിഴങ്ങും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ ഇനി കുക്കർ വിസിലേക്ക് ഒരു 3 വിസിൽ അല്ലെങ്കിൽ 2 വിസിലായാൽ മതി. ചിക്കൻ കറി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ നെയ്ച്ചോറ് ഉണ്ടാക്കണമെങ്കിൽ നമ്മളെ പണി വേഗം കഴിഞ്ഞ് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നാരങ്ങ വെള്ളമാണ് കലക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇനി നന്നാരിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നന്നാരി ഞാൻ മേടിച്ചതാണ്, വീട്ടിൽ കാച്ചിയെടുത്തതല്ല. വല്യമ്മൊക്കെയുള്ള കാലത്ത് വീട്ടിൽ കാച്ചിയെടുക്കും അത്. നന്നാരിയൊക്കെ പറമ്പിൽ നിന്ന് പറിച്ചിട്ട്. അപ്പം ഞാൻ ഉമ്മാട് മേടിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞതാണ്. പിന്നെ സമയം കിട്ടിയില്ല, അത് കാരണം മേടിക്കുക തന്നെ ചെയ്തത്. പിന്നെ ഇതാ കസ്കസ് ഇട്ട് കൊടുക്കുക. കസ്കസ് നല്ലതാണ് അത്ര നമ്മൾ നോമ്പ് തുറന്നിട്ട് കഴിക്കണത്. അപ്പം ഞാൻ കസ്കസ് കുറച്ചധികം തന്നെ വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കയ്യിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ വെള്ളം കലക്കലും കൂടി ഇതവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെ ആ നോമ്പ് തുറക്കുള്ള സാധനങ്ങൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ടേബിളിൽ കൊണ്ട് വെച്ചിട്ട് നമ്മൾ കുറച്ച് ആവശ്യത്തിനുള്ള മാത്രം ഉണ്ടാക്കിയെടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സ് ആയാലും എണ്ണക്കടി ആയാലും ഒരു തര തന്നെ ഉണ്ടാക്കിയെടുക്കണുള്ളൂ. അപ്പോൾ അതാ വെള്ളം ഒഴിച്ച് കൊടുക്കണുണ്ട്. അപ്പോൾ ഞാൻ വെള്ളം കലക്കണ ദിവസം ജ്യൂസ് ഉണ്ടാക്കില്ല, അല്ലെങ്കിൽ ജ്യൂസുള്ള ദിവസം വെള്ളം കലക്കില്ല, പിന്നെ പച്ചവെള്ളം തന്നെയാണ് കുടിക്കുക. അപ്പോൾ കൂടുതൽ ആർഭാടായിട്ട് കഴിക്കണ്ട, നമുക്ക് ആവശ്യത്തിനുള്ള ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതിൻ്റെ അഭിപ്രായം നിങ്ങളൊന്ന് കമൻറ്റിൽ പറയണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.